സി പി ഐ നേതാവ് കെ ദാസന്റെ എട്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനം നടത്തി. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. സി പി ഐ നേതാവും എഐടിയുസി സംസ്ഥാന ഭാരവാഹിയും ചെത്തുതൊഴിലാളി യൂണിയൻ പറവൂർ മണ്ഡലം സെക്രട്ടറിയും ദീർഘകാലം പറവൂർ നഗരസഭാ വൈസ് ചെയർമാനും കൌൺസിലറും പറവൂർ സഹകരണ ബാങ്കിന്റെ ബോർഡ് മെമ്പറും പ്രസിഡന്റുമായിരുന്ന കെ ദാസന്റെ എട്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനം നടത്തി. കെടാമംഗലം മോസ്കോ സ്റ്റോപ്പിൽ നടന്ന ചടങ്ങിൽ സി പി ഐ ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ പതാക ഉയർത്തി അനുസ്മരണ പ്രഭാഷണം നടത്തി.
യൂണിയന്റെ മീറ്റിങ്ങിലായാലും ഒക്കെ ദാസേട്ടന് വേറിട്ട അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന ഒരു സമീപനമുള്ള സഖാവാണ്. അതാരുണ്ട് ആ യോഗത്തിൽ എന്ന് നോക്കാതെ തന്നെ ആ തൊഴിലാളി വിഭാഗം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം, അതിന്റെ നിർദ്ദേശമെല്ലാം മുന്നോട്ട് വെച്ചുകൊണ്ട് ഗൗരവമേറിയ ചർച്ചകൾക്ക് നേതൃത്വം കൊടുത്ത സഖാവാണ് കെ ദാസൻ. ദാസൻ ചേട്ടനെ ഓർക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാലങ്ങളിൽ, പാർട്ടി ഭിന്നിച്ചതിന് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പറവൂർ മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി എന്ന നിലയിൽ, പറവൂർ മുനിസിപ്പൽ വൈസ് ചെയർമാൻ എന്ന നിലയിൽ.
CPI west local secretary M U Aji അധ്യക്ഷത വഹിച്ചു.
ജില്ലാ സെക്രട്ടറി, അതുപോലെ തന്നെ മറ്റു സഖാക്കളെ, സുഹൃത്തുക്കളെ, സഖാവ് കെ ദാസന്റെ എട്ടാം ചരമവാർഷികമാണ് ഇന്നിവിടെ നടക്കുന്നത്. സഖാവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സഖാവ്
ഡിവിൻ K Dinakaran, K B Arumukhan, S Sreekumari, M R Shobhanan, Parameswaran Nair, N R Sudhakaran, T M Pavithran, T A Kunjappan, C P Jibu, K Ratnakumar, K Sudhakaran Pillai, K L Thomas, K Ramachandran എന്നിവർ സംസാരിച്ചു.